ശ്രീനാരായണ ഗുരുവിന്റെ വെങ്കല പ്രതിമ പത്തൊൻപതിന് കൊല്ലത്ത് അനാച്ഛാദനം ചെയ്യും. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദനം നിർവഹിക്കും.
ശില്പി ഉണ്ണി കാനായിയാണ് ഗുരുവിന്റെ പ്രതിമ നിർമ്മിച്ചത്. എട്ടടി ഉയരത്തിലും അഞ്ചടി വീതിയിലും തീർത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശില്പം രണ്ട് വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. കൈകളൊന്നിച്ച് മടിയിൽ വെച്ച് ഭാവത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഗുരുവിനെയാണ് ശില്പത്തിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഗുരുവിന്റെ രൂപം തന്നെയാണ് ശില്പത്തിന് മാതൃകയാക്കിയത്. നമുക്ക് ജാതിയില്ല വിളംബരത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് മ്യൂസിയത്തിന്റെ എതിർഭാഗത്ത് സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ വെങ്കല ശില്പവും ശ്രീനാരായണ ഗുരു ജീവചരിത്രം ചുമർ ശില്പവും സൃഷ്ടിച്ചത് ഉണ്ണി കാനായിയാണ്. ചടങ്ങിൽ ശില്പിയെ ആദരിക്കും. സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ K N Balagopal, J Chinchurani, K B Ganesh Kumar, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, സ്വാമി ശുഭാംഗാനന്ദ എന്നിവർ പ്രഭാഷണം നടത്തും. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അജോയ് ചന്ദ്രൻ, ഡോക്ടർ ദിവ്യ എസ് അയ്യർ, മുരളി ചീരോത്ത് എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
പത്തൊൻപതാം തീയതി രാവിലെ പത്തര മണിക്ക് നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ അനാച്ഛാദന കർമ്മം കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുകയാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുവാനും ഒപ്പം നമ്മുടെ ജനങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുവാനും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനം നമ്മൾ നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നതനുസരിച്ച് ആദ്യത്തെ നവോത്ഥാന നായകരുടെ സ്മരണാർത്ഥമുള്ള സാംസ്കാരിക സമുച്ചയം കൊല്ലത്തിലാണ് നമ്മൾ നിർമ്മാണം പൂർത്തിയാക്കിയത്. അൻപത്താറ് പോയിൻറ്റ് ഒൻപത് ഒന്ന് കോടി രൂപയുടെ ചെലവിൽ മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ഏക്കറിലാണ് ഈ ശ്രീനാരായണ ഗുരു സമുച്ചയം നമ്മൾ കൊല്ലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിക്കണമെന്നുള്ള ഒരു തീരുമാനമുണ്ടായതിനെ തുടർന്ന് പ്രശസ്തനായ ശില്പി ശ്രീ ഉണ്ണി കാനായി അവർക്ക് നമ്മൾ ഈ പദ്ധതി, ഈ കർമ്മ പദ്ധതി നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അൻപത് ലക്ഷം രൂപ ചെലവിലാണ് നമ്മൾ ഈ ഒരു ശില്പം നിർമ്മിക്കുവാനുള്ള പദ്ധതി നൽകിയിരുന്നത്, വർക്ക് ഓർഡർ നൽകിയിരുന്നത്. അപ്പോൾ രണ്ട് വർഷക്കാലം വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെയധികം ചാരുതയോടുകൂടി എട്ടടി ഉയരവും അഞ്ചടി വീതിയുമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വെങ്കല പ്രതിമ നമ്മൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
News bureau, Kollam.